Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. വിരലുകൾ ഇല്ലെങ്കിലും നഖം ഉള്ള ജീവി ഏത്? ജിറാഫ്, ആന, പുലി, കഴുത. ഉത്തരം ആന. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള പഴം ഏത്? വാഴപ്പഴം, ഓറഞ്ച്, അവക്കാഡോ, സീതാപ്പഴം. ഉത്തരം അവക്കാഡോ. തേനീച്ചക്കൂട്ടിലെ മെഴുകു മാത്രം ആഹാരമാക്കുന്ന പക്ഷി ഏത്? കിവി, പെൻഗ്വിൻ, കഴുകൻ, ഹണി ഗൈഡ്. ഉത്തരം ഹണി ഗൈഡ്. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ വസ്തു എന്ത്? ആപ്പിൾ, റാഗി, മുള്ളൻചക്ക, മധുരക്കിഴങ്ങ്. ഉത്തരം മധുരക്കിഴങ്ങ്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് എന്ത്? ജലം, രക്തം, മൂത്രം, വിയർപ്പ്. ഉത്തരം രക്തം. ക്ഷീണം അകറ്റാൻ കഴിവുള്ള പഴം ഏത്? റംബുട്ടാൻ, ലിച്ചി, അവക്കാഡോ, ഈന്തപ്പഴം. ഉത്തരം ഈന്തപ്പഴം. വോട്ടർ I D card നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അനാട്ടാമിയിലെ ആദ്യത്തെ പുസ്തകം ഏത്? അറിമോമിയർ, the Luna, അനാട്ടോമിയ, അനീരിലിയ. ഉത്തരം അനാട്ടോമിയ. വിശക്കുമ്പോൾ സ്വന്തം കാലുകൾ ഭക്ഷണമാക്കുന്ന ജീവി ഏത്? തവള, പന്നി, പല്ലി, എലി.
ഉത്തരം എലി. തൈറോയിഡിന്റെ ലക്ഷണമായി നഖത്തിൽ കാണുന്ന മാറ്റം എന്ത്? നിറം മാറ്റം, പൊട്ടിപ്പോവൽ, വളർച്ചക്കുറവ്, പുള്ളി. ഉത്തരം വളർച്ചക്കുറവ്. സിഗരറ്റ് റാപ്പറുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? അലുമിനിയം, ഇരുമ്പ്, ചെമ്പ്, സ്റ്റീൽ. ഉത്തരം അലുമിനിയം. ഇലയോ വേരോ ഇല്ലാത്ത സസ്യം ഏത്? മുതിര, ആമ്പൽ, മൂടില്ലാ താളി, മൂട്ടിക്കാപ്പ. ഉത്തരം മൂടില്ലാ താളി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ആന, ജിറാഫ്, ഉറുമ്പ്, ആമ. ഉത്തരം ആമ. ഒരു ഗ്രാം മാംസ്യത്തിൽ നിന്നും ശരീരത്തിന് ലഭിക്കുന്ന ഊർജം എത്ര? രണ്ട് ദശാംശം രണ്ട് കിലോഗ്രാം, മൂന്ന് ദശാംശം എട്ട് കിലോഗ്രാം, നാല് ദശാംശം ഒരു കിലോഗ്രാം, നാല് ദശാംശം അഞ്ച് കിലോഗ്രാം. ഉത്തരം നാല് ദശാംശം അഞ്ച് കിലോഗ്രാം. ആയുർവേദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ചരകൻ, മൂപ്പൻ, തുഞ്ചൻ, ചാപ്പുണ്ണി. ഉത്തരം ചരകൻ. തേളിന്റെ വിഷം സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? കണ്ണ്, വാൽ, തൊലി, നാവ്. ഉത്തരം വാൽ. ഹോർമോണുകളെ ആദ്യം കണ്ടെത്തിയതാര്? Charlie Chaplin, Leo Tolstoy, Secretin, Benjamin Bailey. ഉത്തരം സെക്രട്ടിൻ. ചലനശേഷിയില്ലാത്ത ജീവി ഏത്? മത്സ്യം, നീരാളി, സ്പോഞ്ചുകൾ, ഒച്ച്. ഉത്തരം സ്പോഞ്ചുകൾ. ഇരയുടെ സഹായത്താൽ മീൻ പിടിക്കുന്ന പക്ഷി ഏത്? കഴുകൻ, മയിൽ, കുരുവി, പച്ച ഹെറോൺ.
ഉത്തരം പച്ച ഹെറോൺ. നവാബുമാരുടെ നഗരം എന്നറിയപ്പെടുന്നത്? കോയമ്പത്തൂർ, മുംബൈ, ലക്നൗ, ചെന്നൈ. ഉത്തരം ലക്നൗ. തവിടിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ബി. ആഫ്രിക്കയുടെ നിലച്ച ഹൃദയം എന്നറിയപ്പെടുന്നത്? Algeria, Angola, Chad, Ghana. ഉത്തരം ചാഡ്. ഏറ്റവും കൂടുതൽ കള്ളികളായ സ്ത്രീകൾ ജനിക്കുന്ന നക്ഷത്രം ഏത്? കാർത്തിക, ഭരണി, മകം, ആയില്യം. ഉത്തരം ഭരണി. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് എന്ത്? രക്തം, കഫം, കണ്ണുനീർ, പാൻക്രിയാസ്. ഉത്തരം പാൻക്രിയാസ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, പെരുംജീരകം, ഉലുവ, കടുക്. ഉത്തരം പെരുംജീരകം. ദശലക്ഷം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? India, America, Laos, Japan. ഉത്തരം ലാവോസ്. ഹൈപ്പർ അസിഡിറ്റിക്ക് ഏറ്റവും നല്ല ഔഷധം ഏത്? നെല്ലിക്ക, പച്ചമുളക്, തക്കാളി, മുള്ളങ്കി. ഉത്തരം നെല്ലിക്ക. കുടവയർ കുറയ്ക്കാൻ സഹായിക്കുന്ന അരി ഏത്? പവിഴം, മലബാർ, നവര, മട്ടരി. ഉത്തരം മട്ടരി. യൂറിനറി ഇൻഫെക്ഷൻ തടയാൻ ചെയ്യേണ്ടത്? ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, പഴങ്ങൾ കഴിക്കുക, വ്യായാമം ചെയ്യുക. ഉത്തരം വെള്ളം കുടിക്കുക. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശം ഏത്? മലപ്പുറം, വയനാട്, തൃശൂർ, പാലക്കാട്.
ഉത്തരം പാലക്കാട്. ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം ഏത്? ഊട്ടി, കുന്നൂർ, കാശ്മീർ, അന്റാർട്ടിക്ക. ഉത്തരം അന്റാർട്ടിക്ക. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം ഏത്? നെല്ല്, ചോളം, കരിമ്പ്, റാഗി. ഉത്തരം കരിമ്പ്. ഉത്സവങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ചെന്നൈ, തൃശൂർ, പാലക്കാട്, മധുര. ഉത്തരം മധുര. വിറ്റാമിൻ സി അമിതമായാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അർബുദം, മഞ്ഞപ്പിത്തം, പ്രമേഹം, മലമ്പനി. ഉത്തരം പ്രമേഹം. കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാരറ്റ്, വെണ്ടക്ക, മുള്ളങ്കി. ഉത്തരം ക്യാരറ്റ്. പാചകത്തിന് ഏറ്റവും അനുയോജ്യമായ പാത്രം ഏത്? സ്റ്റീൽ, അലുമിനിയം, മൺപാത്രം, നോൺ സ്റ്റിക്ക്. ഉത്തരം മൺപാത്രം. ഹോഴ്സ്ഷൂ വെള്ളച്ചാട്ടം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? India, America, Canada, Malaysia. ഉത്തരം കാനഡ. പോസ്റ്റേജ് സ്റ്റാമ്പ് കണ്ടുപിടിച്ചത് ആര്? Rowland Hill, Biden John, Leslie Gart, Mario Borda. ഉത്തരം റൗലൻഡ് ഹിൽ. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Japan, Indonesia, China, Norway. ഉത്തരം നോർവേ. വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുന്ന ഭക്ഷണം എന്ത്? തക്കാളി, വൻപയർ, ചെറുപഴം, ചീര. ഉത്തരം വൻപയർ. കൊതുകിനെ തുരത്താൻ കഴിവുള്ള മരം ഏത്? അയനിമരം, പ്ലാവ്, തെങ്ങ്, ഈട്ടിമരം.
ഉത്തരം അയനിമരം. ഒരു ഗ്രീൻ ടീ ബാഗ് കൊണ്ട് എത്ര ഗ്രീൻ ടീ ഉണ്ടാക്കാം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. വർഷത്തിൽ ആറ് മാസത്തിലേറെ മഞ്ഞു മൂടിക്കിടക്കുന്ന സമുദ്രം ഏത്? പസഫിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, അറബിക്കടൽ. ഉത്തരം ആർട്ടിക് സമുദ്രം. നെഞ്ചെരിച്ചിൽ പെട്ടെന്ന് മാറ്റുന്ന പാനീയം ഏത്? കട്ടൻ ചായ, മോര്, ഇളനീർ, പാൽ. ഉത്തരം മോര്. സ്ത്രീകളിൽ ഓവുലേഷൻ കൂട്ടാൻ സഹായിക്കുന്ന മാംസം ഏത്? ബീഫ്, ചിക്കൻ, ആട്, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. ബോധിവൃക്ഷം എന്നറിയപ്പെടുന്ന മരം ഏത്? ആൽമരം, വെണ്ടയ്ക്ക്, പന, മുരിക്ക്. ഉത്തരം ആൽമരം. കടബാധ്യതകൾ കൊണ്ട് കടം കയറി മുടിയാൻ സാധ്യതയുള്ള സ്ത്രീ നക്ഷത്രം ഏത്? മകയിരം, പൂയം, ഉത്രം, വിശാഖം. ഉത്തരം വിശാഖം. ദേഷ്യം കൂട്ടുന്ന ഭക്ഷണ ഘടകം ഏത്? എരിവ്, മധുരം, പുളി, ചവർപ്പ്. ഉത്തരം എരിവ്. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഡൽഹി, മുംബൈ, കർണാടക, ഹരിയാന. ഉത്തരം മുംബൈ. പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം എന്ത്? ചോറ്, നെയ്യ്, റവ, പാൽ. ഉത്തരം റവ. എത്ര വയസ്സിനു ശേഷമാണ് ഗർഭധാരണ ശേഷി അപകടത്തിലാകുന്നത്? ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിയെട്ട് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ്.
ഉത്തരം നാൽപ്പത് വയസ്സ്. ചിക്കന്റെ കരൾ കഴിച്ചാൽ തടയാവുന്ന രോഗം ഏത്? അർബുദം, മൂത്രക്കല്ല്, അനീമിയ, കോളറ. ഉത്തരം അനീമിയ. നെഞ്ചെരിച്ചിൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ത്? അമിത ആഹാരം, വിശ്രമം, ഉറക്കം, ടെൻഷൻ. ഉത്തരം അമിത ആഹാരം. ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? Kenya, Morocco, Somalia, Mali. ഉത്തരം സൊമാലിയ. ലോകത്ത് ഒന്നാം സ്ഥാനം നേടിയ കോഫി ഏതു രാജ്യത്തിൻ്റെതാണ്? India, America, Japan, Cuba. ഉത്തരം ക്യൂബ. ത്വക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ളത്? പുതിന, മല്ലിയില, വേപ്പില, കറിവേപ്പില. ഉത്തരം പുതിന. ഹോഴ്സ്ഷൂ ഷൂ വെള്ളച്ചാട്ടത്തിന്റെ ഉയരം എത്ര? ഇരുപത്തിയഞ്ച് മീറ്റർ, മുപ്പത്തിയാറ് മീറ്റർ, അമ്പത്തിയൊന്ന് മീറ്റർ, അറുപത്തിയേഴ് മീറ്റർ. ഉത്തരം അമ്പത്തിയൊന്ന് മീറ്റർ. ഏറ്റവും കൂടുതൽ മടിയന്മാരായ പുരുഷന്മാരുടെ ജന്മനക്ഷത്രം ഏത്? ഭരണി, കാർത്തിക, മൂലം, പൂരാടം. ഉത്തരം മൂലം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഫൈക്കസ് ബംഗാളൻസിസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരം ഏത്? പ്ലാവ്, മാവ്, പേരാൽ, ആൽമരം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.